ഹലോ എല്ലാവർക്കും നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ ശ്രീകാന്തും ടീമും കൂടെ ചേർന്നിട്ട് നമ്മുടെ വിശ്വത്തിനെ കെണിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. ഇൻക്ലൂഡിങ് നമ്മുടെ വിനായകൻ വരെ അതിലുണ്ട് എന്നുള്ളതാണ് സംശയമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വിശ്വം പതിവ് പോലെ ഓഫീസിൽ പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് അത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി അടയ്ക്കാൻ നിർബന്ധിച്ച് വിശ്വത്തെ വിടുകയാണ്. അപ്പോൾ സാറേ ഉച്ചയ്ക്ക് വണ്ടി വന്നിട്ട് ഡ്രൈവറും കൂടെ അന്നേരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും പറ്റില്ല, ഇതിപ്പം തന്നെ അടയ്ക്കണേ, എന്നാൽ ഞാൻ സാറിനോട് വിളിച്ച് പറയാം തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു എന്ന്. അങ്ങനെ വിശ്വം ആ അയാളുടെ ആ നിർബന്ധത്തിന് വഴങ്ങി ആ ക്യാഷ് കൊണ്ട് അടയ്ക്കാനായിട്ട് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന സമയത്താണ് അത് ബാങ്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇവർ പ്ലാൻ ചെയ്ത് ഒരാൾ പെട്ടെന്ന് നെഞ്ചുവേദന എടുത്ത് കുഴഞ്ഞ് വീഴാണ്. അപ്പോൾ വിശ്വം എന്ത് ചെയ്യുന്നു, ആ ബാഗ് താഴെ വെച്ചിട്ട് അയാളെ പെട്ടെന്ന് പിടിക്കണം. കാരണം വിശ്വത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വിശ്വം ബാങ്കിലോട്ട് കയറുന്നു, ആ ടൈമിൽ തന്നെ ഒരാൾ കുഴഞ്ഞ് വീഴാണ്. വളരെ നാടകീയമായ രംഗങ്ങളാണ്, എല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ള ആ ഒരു അറ്റംപ്റ്റാണ്. അങ്ങനെ അയാൾ വീഴാൻ പോയപ്പം വിശ്വം പതുക്കെ ബാഗ് താഴെ വെച്ച് അയാളെ പിടിക്കുന്ന. അപ്പോൾ കുറേ പേര് രണ്ടുമൂന്ന് കൂടി. ആ ടൈമിൽ തന്നെ ഒരു പുള്ളി ഓടി വന്നിട്ട് നമ്മുടെ വിശ്വം വെച്ചിരുന്ന ആ ബാഗ് മാറ്റിയിട്ട് അതേപോലത്തെ തന്നെ വേറൊരു ബാഗ് അവിടെ വെക്കുകയാണ്. പക്ഷേ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞ് അയാൾക്ക് ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം ആ വീണ ആൾ കുഴപ്പമൊന്നുമില്ല സാറേ, സാറെന്തായാലും ഉള്ളതുകൊണ്ട് എന്നെ പിടിച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ വിശ്വം പറഞ്ഞു. അവർ വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് പൊക്കോളാം, ഇപ്പം എന്തായാലും കുഴപ്പമില്ല, ബി പിയുടെ പ്രശ്നമാണ് എന്നൊക്കെ അയാൾ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് വിശ്വം നേരെ ബാഗും എടുത്തുകൊണ്ട് നേരെ ബാങ്കിനകത്ത് കയറിയിട്ട് മേഡം എന്നും പോകുന്നതാണല്ലോ, അങ്ങനെ മേഡത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇന്നൊരു പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് അടയ്ക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അടയ്ക്കുകയാണ്. അപ്പോൾ ബാഗ് എടുത്ത് അവർ ബാഗിൽ അവർ ആ ലേഡി മേടിച്ച് അടുത്ത സ്റ്റാഫിൻ്റെ കൊടുത്തിട്ട് ഇത് എണ്ണി നോക്കി തിട്ടപ്പെടുത്തിയിട്ട് അടയ്ക്കുന്നൊക്കെ പറഞ്ഞ് സ്ലിപ്പൊക്കെ കൊടുക്കണം അയാൾ. അപ്പം വിശ്വം അവിടെ ബാങ്കിലുള്ള ആരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ബാഗ് കൊണ്ട് എണ്ണി തിട്ടപ്പെടുത്താൻ കൊണ്ടുപോയ ആൾ നോക്കുമ്പോൾ ആ ക്യാഷ് ബാഗിനകത്ത് ക്യാഷുണ്ട്, പക്ഷേ എല്ലാം പ്ലെയിൻ പേപ്പർ വെച്ചിട്ട് നോട്ട് കെട്ടുകളാക്കി വെച്ചേക്കുന്നത്. ഇതെന്താ ഇങ്ങനെയെന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ വിശ്വ അന്തം വിടാണ്, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ ആ മേഡവും ചോദിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ, ഇതെന്താടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ വിശ്വം വിളിച്ച് അവിടെ ഓഫീസിൽ ആ പൈസ കൊടുത്ത ആളുണ്ടല്ലോ, അവരുടെ മാനേജർ, അയാളെ വിളിച്ചിട്ട് പറയണം. അപ്പോൾ അയാൾ പറഞ്ഞു, താൻ എന്തുവാടോ ഈ പറയണത്, തൻ്റെ മുമ്പിൽ വെച്ചല്ലേ ഞാൻ പൈസ എണ്ണി ബാഗിൽ വെച്ച് ലോക്ക് ചെയ്തത്. അപ്പോൾ വിശ്വം പിന്നെ അവസാനം വിശ്വം ബാ ഓഫീസിൽ വന്നിട്ട് സാറിൻ്റെ അടുത്ത് പറയണത്, സാറേ ഇങ്ങനെ പോലെ സംഭവം ഉണ്ടായി. അപ്പോൾ അയാൾ ചൂടാവണം. അയാൾ പറയണത്, എടോ തൻ്റെ കൺമുന്നിൽ വെച്ച് ആ ബാഗിനകത്ത് ക്യാഷ് എണ്ണി വെച്ച് ഞാൻ ലോക്ക് ചെയ്ത്, താനല്ലേ ആ ലോക്ക് ബാങ്കിൽ പോയി തുറന്നത്, പിന്നെ അതിനിടയിൽ എന്ത് മാജിക്കാടോ നടന്നത്, താനേ വലിയ വിളച്ചിലെടുക്കാണ്ട് താൻ പൈസ കട്ടെടുത്തിട്ടെങ്കിൽ മര്യാദയ്ക്ക് വെച്ചു, ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം. അങ്ങനെ അവിടെ നിന്ന നമ്മുടെ വാച്ച്മാനെയൊക്കെ വിളിച്ച് ഇയാളെ പിടിച്ചു വെക്കാൻ പറയുന്നുണ്ട്. പിന്നെ സാറിനെ വിളിക്കുകയാണ്. എന്നിട്ട് സാറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആരെ ശ്രീകാന്തിനെ വിളിക്കുകയാണ് ഈ മാനേജർ. സാറേ, നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, അപ്പോൾ ഇനി പോലീസിനെ വിളിക്കണ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് വരികയാണ്. അങ്ങനെ പോലീസ് എത്തിക്കഴിഞ്ഞാൽ എസ് ഐ ചോദിക്കുന്നുണ്ട്, എടാ എന്താടാ ഇത് സംഭവം? അപ്പോൾ പറയും, സാറേ എനിക്കറിയില്ല. ഓ, നിൻ്റെ വീട്ടിൽ ഓൾറെഡി ഒരുത്തനുണ്ടല്ലോ വിക്രം, അപ്പോൾ അവനും നീയും കൂടെ ആസൂത്രണം ചെയ്തിട്ടായിരിക്കും ഈ പദ്ധതി എന്ന് പറയുമ്പോൾ, അയ്യോ എൻ്റെ പൊന്നു സാറേ, അവനൊന്നും അറിഞ്ഞിട്ടില്ല, ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല സാറേ, അവൻ ഇവിടെ ഇന്ന് ഇങ്ങനെ ഇത്ര അഞ്ച് ലക്ഷം രൂപ വീട് പുതുക്കി പണിയണമെന്നും പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവൻ തന്നെ നടത്തിയ കളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്തും കൂടെ ചേർന്ന് ആ മാനേജറും കൂടെ ചേർന്ന് കുറ്റം മൊത്തം നമ്മുടെ വിശ്വത്തിൻ്റെ തലയിലോട്ട് കെട്ടി വെക്കുകയാണ്. പാവം വിശ്വം കിടന്ന് പറയുന്നുണ്ട്, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവസാനം വിശ്വത്തിനെ ജീപ്പിലോട്ട് പാവം കടത്ത് കയറ്റി കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഈ എസ് ഐ ശ്രീകാന്തിൻ്റെ അടുത്തും ആ മാനേജറിൻ്റെ അടുത്തും പറയുന്നുണ്ട്, സാറേ തത്ത പറയിപ്പിക്കുന്ന കണക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം തന്നെ പറയിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ പറഞ്ഞ് പോവാണ്. എന്നിട്ട് ശ്രീകാന്ത് ഓഫീസിൽ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ നമ്മുടെ മറ്റേ വർഷയുടെ അച്ഛനൊക്കെ വരികയാണ്. അപ്പോൾ അയാൾ വന്നിട്ട് പറയുന്നുണ്ട്, എടോ അപ്പോൾ കാര്യങ്ങൾ ഇതുവരെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ വേദ പുറത്തിറങ്ങിയ വേദയും കൂടെ ചേർന്ന് എൻ്റെ മകനും കൂടെ ചേർന്നിട്ട് ഇതൊക്കെ ഇനി കുത്തിപ്പൊക്കോടോ, അതെല്ലാ പഴുതും അടച്ചിട്ട് തന്നെയാണ് അച്ഛാ ഞാൻ ഈ പദ്ധതിക്ക് ഇറങ്ങിയെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നടക്കുന്ന സംഭവമാണ്. ഈ നടന്ന സംഭവം ഇപ്പോൾ വീട്ടിലാരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ആരും അറിയാണ്ടൊക്കെ അറിഞ്ഞിട്ടില്ല, ഇപ്പം തന്നെ അറിയും എല്ലാവരും. പക്ഷേ അതിന് മുന്നേയായിട്ട് വേറൊരു സംഭവം കൂടെ ഉണ്ടാവുകയാണ്. നമ്മുടെ ശ്രീനി സാറും വൈഫും കൂടെ വരികയാണ് വിക്രമിനെ കാണാൻ വേണ്ടിയിട്ട്. കാര്യം വിക്രമിൻ്റെ വീട് കത്തി നശിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസത്തോളമായി. അപ്പോൾ ശ്രീനി സാർ ഇതുവരെയും വന്ന് നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ ശ്രീനി സാറിൻ്റെ വൈഫ് ഒരു അന്നദാന പരിപാടി പൂജ നടത്തുന്നുണ്ട്. ഇതിനോടൊന്നും ശ്രീനി സാറിന് ഈ അമ്പലം ദൈവം അതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല. പക്ഷേ വൈഫ് നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ആ ഒരു പൂജയിൽ വിക്രമിൻ്റെ വീട്ടിലുള്ളവരെയും കൂടെ വിളിക്കാം എന്ന രീതിയിൽ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുകയാണ്. ആ അല്ല അവർ പ്ലാൻ ചെയ്ത് അവർ മാഷിൻ്റെ വീട്ടിൽ വരികയാണ്. അങ്ങനെ വന്ന് ഒരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വേദയാണ് കാണുന്നത്. വേദം വാ വരൂ വരൂ, എന്താണ് അവിടെ തന്നെ നിൽക്കുന്ന, അകത്തോട്ടിരിക്കുന്നു പറഞ്ഞ് അകത്തോട്ടിരിക്കുമ്പോൾ അവർ അവർക്കൊരു ഇതാവും, വേദ വലിയ ദേഷ്യമൊന്നുമില്ല. അങ്ങനെ അകത്തോട്ട് വരുമ്പോൾ നമ്മുടെ മാഷ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മാഷിന് മാഷ് അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് മാഷിൻ്റെ അടുത്തോട്ട് ശ്രീനി സാറ് ചെല്ലുമ്പോൾ പറയും, ആ ഇങ്ങനെ വിശ്വത്തിൻ്റെ വീട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കത്തിയതറിഞ്ഞിട്ട് വിക്രമിൻ്റെ അപ്പോൾ അത് അറിഞ്ഞിട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഇരി കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പറയും, ഇന്ന വൈഫ് ഇങ്ങനെ ഇന്നതുപോലെ ഒരു അന്നദാന പരിപാടി നടത്തുന്നുണ്ട്, ആ പൂജയിൽ നിങ്ങളെല്ലാവരും കുടുംബസമേതം വരണം. അപ്പോൾ നമ്മുടെ മാഷ് പറയുക, ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ട് ഇതുപോലെയുള്ള വഴിപാടുകളും കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്താൽ മതി, അപ്പം പാപം തീരുമല്ലോ എന്ന് പറഞ്ഞിട്ടൊരു കുത്തുവാക്ക് പോലെ പറയുകയാണ്. ശ്രീനി സാർ ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് മാഷ് നമ്മുടെ കമലയുടെ അടുത്ത് പറയും, കമലെ ഞാൻ കൃഷിക്ക് കൃഷി സ്ഥലത്ത് പോവാണ്, ചായ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മാഷ് വലിയ മൈൻഡൊന്നും കൊടുക്കാണ്ട് പോവാണ്.
അപ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കുടുംബസമേതം വരണം, ഞാൻ അത് പറയാൻ വേണ്ടി വന്നതാണ്, വിക്രമിനെയും കൂടെ കണ്ട് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ വേദ പറയാം, അയ്യോ സാറേ പോലെ ഞാൻ കാപ്പി എടുക്കാം. വേണ്ട വേദ, എന്തായാലും ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞു. അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ വിക്രം കുളിച്ചിട്ട് ഇറങ്ങി വരികയാണ്. നോക്കുമ്പോൾ ശ്രീനി സാറിൻ്റെ കാറ് വെളിയിൽ കിടക്കണം. അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അയാൾ പറയും സാറും മേഡവും അകത്ത് പോയിട്ടുണ്ട്. അങ്ങനെ അകത്തോട്ട് ഓടി ചെല്ലുമ്പോൾ വിക്രം നോക്കുമ്പോൾ ശ്രീനി സാറും വൈഫും അവിടെ നിൽക്കുകയാണ്. ആ എടോ, ഞങ്ങൾ ഒരു പരിപാടിക്ക് വിളിക്കാൻ വേണ്ടി വന്നതാണ്, പിന്നെ തൻ്റെ വീ കിടക്കുന്ന വീടൊക്കെ കത്തിയെന്നറിഞ്ഞിട്ട് വരാൻ പറ്റില്ല, മൂന്ന് ദിവസം ഇച്ചിരി തിരക്കായി പോയി. അപ്പോൾ എന്നിട്ട് വിക്രമിനോട് ശ്രീനി സാറ് പറയും, വരിക തൻ്റെ തൻ്റെ റൂമിൻ്റെ അവിടെ പോയി തന്നെ ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുമ്പോൾ വിക്രമിനെ അങ്ങോട്ട് കത്തിക്കരിഞ്ഞ സ്ഥലമല്ല, അങ്ങോട്ട് കൊണ്ടുപോകാനൊരു മടിയൊക്കെ ആയിരുന്നു. എന്നാലും വിക്രം ശ്രീനി സാറ് നിർബന്ധിച്ച പ്രകാരം അങ്ങോട്ട് പോവാണ്. അപ്പോൾ വേദ ചേച്ചീനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടിരിക്കുക, അവരവിടെ പോയി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ സിറ്റ് ഔട്ടിൽ ഇരുത്താണ്. അത് കഴിഞ്ഞിട്ട് ശ്രീനി സാറും നമ്മുടെ വിക്രമും കൂടെ സംസാരിക്കുകയാണ്. എന്നാലും വാസവൻ്റെ ആൾക്കാർ ഇത് ചെയ്തല്ലോ, എന്നിട്ട് നീ എന്താ അപ്പം തന്നെ മറുപടി കൊടുക്കാത്തത്, നീ ഇറങ്ങിയില്ലേന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തില്ല, വരട്ടെ എന്ന് കരുതി സാറേ എന്ന് പറയും. അപ്പോൾ അതോ വേദയെ പേടിച്ചിട്ടാണോ എന്ന് പറയും. പിന്നെ വേദയോ അവൾ? അപ്പോഴേക്കും നമ്മളെ വേദ ഇങ്ങ് കടന്നു വരികയാണ്. വേദ പറയുന്നുണ്ട്, എന്താണ് തിരിച്ചടി കൊടുക്കാത്തത് കൊണ്ട് തിരിച്ചടി കൊടുപ്പിക്കാനായിട്ട് ശ്രീനി സാറ് വന്നതാണോ സാറേ? സാർ എന്തിനാണ് ഇങ്ങനെ നാടകം കളിക്കുന്നത്? സാർ എന്തായാലും എൻ്റെ മുന്നിൽ ഞങ്ങളുടെ മുന്നിലൊക്കെ അഭിനയിക്കുകയാണെന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം, ഞങ്ങളെയും കൂടെ കൊണ്ട് അഭിനയിപ്പിക്കുകയാണ് സാറ്. എന്തിനാണ് വെറുതെ ഈ ഒരു വയ്യാവേലിക്ക്? എന്തായാലും വിക്രമും സാറിനെയും അകറ്റും എന്നുള്ള കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ ദൃഢമായി ഉറപ്പിച്ച കാര്യമാണ്, അതിനൊരു മാറ്റവും വരാനും പോകുന്നില്ല. എന്തായാലും ഇവിടുത്തെ അച്ഛനും അമ്മയും വിക്രമിനെ നേർവഴിക്ക് നയിക്കാമെന്ന് നോക്കിയിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വിക്രമിനെ നേർവഴിക്ക് നടത്തിപ്പിക്കാനുള്ളൊരു മോഹം എനിക്കുണ്ട്, അത് സാധിപ്പിക്കുമെന്ന് ഞാൻ സാധിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് വേദ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു ലെവലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിക്രമിന് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. കാര്യം വേദ എല്ലാം എതിർത്തും സാറിനെ കുറ്റപ്പെടുത്തിയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് വിക്രമിനോട് പറയും, വേണ്ട വേണ്ട, നീ അവളോട് എതിർക്കാൻ നിൽക്കണ്ട, എന്തായാലും മിടുക്കിയ, ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും മിടുക്കിയാണ് വേദ എന്ന് പറയുന്നുണ്ട്. എന്തായാലും സാർ ഒരു വഴിപാടെന്ന പേരിൽ വന്നു എങ്കിലും നിങ്ങളുടെ ബന്ധം ഉറപ്പിക്കാനുള്ള ഒരു വരക്കമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇത് അധികകാലം ഞാൻ നിലനിർത്തില്ല എന്ന് വേദ താക്കീത് പോലെ ശ്രീനി സാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ശരി, എല്ലാവരും ഞങ്ങളുടെ വന്ന ചടങ്ങിന് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, എല്ലാവരെയും ക്ഷണിച്ചു ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിൻ്റെ അടുത്തും വേദയുടെ അടുത്തും പറഞ്ഞിട്ട് ശ്രീനി സാറും വൈഫും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവർ പോയി കഴിയുമ്പോൾ വിക്രം തുള്ളിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. എന്തിനാടി നീ സാറിൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറി? അത് എൻ്റെ മെക്കിട്ട് കയറിക്കണ്ട കയറണ്ട, വീട്ടിനകത്ത് കയറി അവരോട് മുഖം തിരിച്ച് രണ്ട് വർത്താനം പറഞ്ഞ് എഴുന്നേറ്റ് പോയ അച്ഛനാ നിങ്ങളുടെ അച്ഛൻ. അപ്പോൾ പിന്നെ ഞാനും ഇങ്ങനെയൊക്കെ പെരുമാറുള്ളൂ, അതുകൊണ്ട് അതിനു വേണ്ടി വഴക്കിട്ട് വരണ്ട, ഇനിയും ഇതുപോലെ സംസാരിക്കൂ ശ്രീനി സാറിൻ്റെ അടുത്ത്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരിയെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വത്തിനെ ജയിലിലോട്ട് കൊണ്ടുപോയല്ലോ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്.
അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രീ പിന്നെ മാഷും കമലയൊക്കെ ഇങ്ങനെ എന്തോ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ വേദയുണ്ട്, നമ്മുടെ വിനായകനും നന്ദിനിയൊക്കെ ഉണ്ട്. അപ്പോൾ വിനായകനും നന്ദിനിയും കൂടെ വേദയുടെ പുറകെ നടക്കുകയാണ്. അതെ, നീ കൂടെ ഒരു കുറിക്ക് കൂടാ. അപ്പം വേദ പറയുന്നുണ്ട്, കുറി കുഴപ്പമില്ല, പക്ഷേ ഫ്ലാറ്റൊന്നും എനിക്കിഷ്ടമല്ല വിനേട്ടാ. കാര്യം എന്ന് വെച്ചാൽ എനിക്കിതുപോലെയുള്ള സ്ഥലവും കുറച്ച് മുറ്റവും ഒക്കെ ഉള്ള സ്ഥലമാണ് ഇഷ്ടം. എന്നാൽ ചിട്ടിക്ക് കൂടു നീ. അപ്പോൾ നമ്മുടെ വിനായകൻ പറയുമ്പോൾ വേദ പറയും, ചിട്ടിക്ക് കുറിക്ക് ഞാൻ കൂടാം, പക്ഷേ പൈസ വിനായകനായിട്ട് അടയ്ക്കേണ്ടി വരിക. അത് പറഞ്ഞപ്പോൾ നന്ദിനിക്ക് ദേഷ്യം പറയണേ, നിങ്ങൾ ഇവിടെ കിടന്ന് സമയം കളയാണ്ട് പുറത്തുള്ള ഒരു നാലഞ്ച് പേരെ കൂടെ വിളിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എടാ വീട്ടിൽ നിന്ന് പുറത്ത് പോരെ നിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് വിനായകനെ കളിയാക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മാഷിൻ്റെ ഫോണിലൊരു കോള് വരികയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, എസ് ഐ ആണ്. ആ അപ്പോൾ മാഷിനൊരു പേടി, എന്താണാവോ അടുത്ത ഒരു പരിപാടി, അല്ല അടുത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും വിക്രം ഒപ്പിച്ചോ? അപ്പോൾ സാറേ ഞാൻ മാഷാണ്. ആ മനസ്സിലായടോ, താനെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വിളിച്ചതെന്ന് നമ്മുടെ എസ് ഐ പറയുകയാണ്. അതെ, തൻ്റെ മകൻ ഇവിടെ കിടന്ന് കരയുന്നുണ്ട്, താൻ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത്. ആ അതിൽ വലിയ പുത്തിരിയൊന്നുമില്ല സാറേ, മാസത്തെ ഒരു പ്രാവശ്യമെങ്കിലും വിക്രമിനെ ജയിലിൽ കയറണം വരണമെന്നുള്ളത് അവൻ്റെ ഒരു ഇതാണല്ലോ. ആ തൻ്റെ മോൻ വിക്രമാണെങ്കിൽ ഞാൻ വിളിക്കില്ല, ഇത് ആ വിശ്വം തൻ്റെ മൂത്ത മോനാ. അപ്പോൾ മാഷ് അന്തം വിടാണ്, എന്ത് വിശ്വമോ അത് പറഞ്ഞുകൊണ്ട് മാഷ് അവിടെ നിന്ന് എഴുന്നേൽക്കണം. അപ്പോൾ എല്ലാവരും ഞെട്ടാണ്, വിശ്വം പോലീസ് സ്റ്റേഷനിലോ എന്തോ അപകടം വിശ്വത്തിന് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ശ്രീജയും നന്ദിനിയും എല്ലാവരും നമ്മുടെ വേദയും എല്ലാവരും കൂടെ പെട്ടെന്ന് ഷോക്കഡായിട്ട് മാഷിൻ്റെ മാഷ് എന്താ പറയണേ എന്താണെന്നുള്ള രംഗത്തോടു കൂടി ഇന്നത്തെ സീൻ അങ്ങ് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന നാളെയുള്ള ദിവസങ്ങളിൽ നല്ല വമ്പൻ ട്വിസ്റ്റ് എപ്പിസോഡുകളായിരിക്കും വരാനിരിക്കുന്നത്. കാര്യം ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്നും ഈ ഓഫീസ് ഇത്രയും നാൾ ശ്രീ ശ്രീകാന്തിൻ്റെ ആണെന്നുള്ളത് അറിയാണ്ട് ഈ അടുത്തായിട്ടാണ് നമ്മുടെ വിശ്വമൊക്കെ അറിയണത്. അപ്പോൾ ആ ഇവിടെ ആർക്കും അറിയില്ലെന്ന്, കാരണം രണ്ട് ദിവസം മുന്നെയാണ് ശ്രീജ പോലും അറിയുന്നത്, വിശ്വം വരെ അറിയുന്നത് ആ ടൈമിലാണ്. അപ്പോൾ അത് അതിനെ സംബന്ധിക്കുന്നതും ഇനി ഇതിൻ്റെ പിന്നിൽ ശ്രീകാന്താണോ? അപ്പോൾ എല്ലാവരുടെ അടുത്തും വേദ പറയുന്നുണ്ട്, ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ അതാണ് കാണിക്കുന്നത്, അതായത് നിങ്ങളാരും വിഷമിക്കേണ്ട, ഇതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലെ ഓരോ പ്രൊമോ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ വീഡിയോയിൽ കറക്റ്റ് പന്ത്രണ്ടരയ്ക്ക് നമ്മുടെ സുമി മുഫാസ് ടേസ്റ്റിയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care, thank you.